മെറ്റൽ സ്റ്റെയർ കേസിൽ സിംഗിൾ സ്ട്രിങ്, അതായത് സെൻട്രൽ കൂടെ ഒരൊറ്റ ബീം കൊടുത്തിട്ട് ചെയ്തെടുത്ത ഒരു ഡിസൈനാണ്. ഇതിൽ ഒരുപാട് ഡിസൈൻസ് നമുക്ക് ചെയ്യാം. സൈഡിൽ കൂടെ ബീംസ് കൊടുത്തിട്ട് ചെയ്യാം, കാൻറ്റിലിവർ ടൈപ്പായിട്ട് ചെയ്യാം. അങ്ങനെ അതുപോലെ സെൻട്രൽ തന്നെ രണ്ട് ബീം കൊടുത്തിട്ട് ഡബിൾ സ്ട്രിങ് ആയിട്ടുള്ള രീതിയിലും ചെയ്യാം. അങ്ങനെ ഒരുപാട് മെത്തേഡുകളുണ്ട്. സ്പൈറൽ സ്റ്റെയർ, ഒരുപാട് മെത്തേഡുകളുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ഫ്ലോർ ലെവൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ ടൈലിടുന്നതിന് മുമ്പ്, ഫ്ലോർ വർക്ക് കഴിയുന്നതിന് മുമ്പാണ് നമ്മളിതിൻ്റെ സ്ട്രക്ചർ അടിക്കേണ്ടത്. അപ്പോൾ ഈ ഓരോ സ്റ്റെപ്പ് തമ്മിലുള്ള അകലം നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് പതിനാറ് പോയിൻറ്റ് രണ്ടാണ്. പതിനാറ് സെൻറ്റിമീറ്റർ ടു ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തിക്നെസ് ടെൻ എം എം ആണ്. കറക്റ്റ് സി ലേസർ കട്ടിംഗ് ആണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ വുഡ് പാനൽ ചെയ്ത് പോവാത്ത രീതിയിലാണെങ്കിൽ വുഡ് ഇതിൻ്റെ മുകളിൽ വെച്ച് സ്ക്രൂ ചെയ്യുന്ന മെത്തേഡാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്ലേറ്റ് നമുക്ക് താഴേന്ന് വിസിബിൾ ആവും, താഴേന്നും സൈഡിൽ നിന്നും വിസിബിൾ ആവും, കാണാൻ പറ്റും. അപ്പോൾ നല്ല ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ലേസർ കട്ടിങ് പ്ലേറ്റുകൾ നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത്. അതുപോലെ സിംഗിൾ ലാൻഡിംഗ് ആണ് ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വാഷ് ബേസ് വരുന്ന ഏരിയയാണ്. വാഷിംഗ് യൂണിറ്റ് വരുന്നത് കൊണ്ട് തന്നെ ഈ ബീം നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. അല്ലാതെ തന്നെ നല്ല സ്ട്രെങ്ത് ആണ്, നല്ല സ്ട്രെങ്ത് ആണ്. അതുപോലെ നമ്മൾ സപ്പോർട്ട് ചുമരിൽ കൊടുത്തിട്ടുണ്ട്, കൂടാതെ മുകളിലോട്ടും ഹാങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഈ ലാൻഡിങ് ഇരിക്കുന്നത്. ഇതിലിപ്പോൾ പ്രൈമർ ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. ഫൈനലായിട്ട് മെറ്റൽ പുട്ടി വെച്ച് അതിൻ്റെ വെൽഡിങ് വരുന്ന ഭാഗങ്ങളൊക്കെ മെറ്റൽ പുട്ടി ഇട്ടിട്ട് വേണം അത് ഫൈനൽ പെയിൻറ്റിങ്ങിലോട്ട് പോകാൻ. ഇതിൽ അതുപോലെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലോർ ലെവൽ തന്നെയാണ്. ഫ്ലോർ ലെവൽ എപ്പോഴും വാട്ടർ ലെവൽ ചെയ്തിട്ട് വേണം നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് അടിച്ച് തുടങ്ങാൻ. അല്ലെങ്കിൽ പിന്നീടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ താഴെ ഇടുന്ന ടൈൽ അല്ലെങ്കിൽ ഫ്ലോറ് വന്നതിന് ശേഷം നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പിൽ ഹൈറ്റ് വേരിയേഷൻ വരും എന്നുള്ളതാണ്. ബാക്കി സ്റ്റെപ്പിലുള്ള ഈക്വൽ ഹൈറ്റിൽ ഫസ്റ്റ് സ്റ്റെപ്പിൽ വരുന്ന ഹൈറ്റും വ്യത്യാസം വരും. ഈ ട്യൂബ് നമ്മൾ സിംഗിൾ സ്ട്രിങ് കൊടുത്തിരുന്നത് ടാറ്റയാണ്. ടാറ്റ സ്ട്രക് ട്യൂബാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്, ടാറ്റ എം എസ്. അതിൽ തന്നെ തിക്നെസ് വരുന്നത് ഇവിടെ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഫോർ എം എം തിക്നെസ് ആണ്. ഈ തിക്നെസ് നമ്മൾ തീരുമാനിക്കുന്നത് ഇതിൻ്റെ സ്പാന് നോക്കിയിട്ടാണ്, എത്രത്തോളം ലെങ്ത്തിലാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലൈറ്റ് അല്ലെങ്കിൽ അടുത്തതൊക്കെ പോകുന്നതെന്നുള്ളതാണ്. ഒരു മിനിമം ത്രീ പോയിൻറ്റ് ടു മുതലെങ്കിലും അല്ലെങ്കിൽ ത്രീ എം എം മുതലെങ്കിലും ഇത് ചെയ്യണം എന്നുള്ളതാണ്. അതുപോലെ ഈ സ്ക്രൂ പ്ലേറ്റിൽ നമ്മൾ വുഡ് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഹോൾ ചെയ്യുമ്പോൾ ഇപ്പോൾ കണ്ട പോലെ അത് ഒരു കൗണ്ടറിങ് കൂടി ചെയ്യണം. സ്ക്രൂ കറക്റ്റ് ലെവലിൽ കയറി നിൽക്കാൻ വേണ്ടിയിട്ടാണ്, ഒരേ ലെവലിൽ സ്ക്രൂ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മെത്തേഡിൽ നമ്മൾ കൗണ്ടറിങ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ മുകളിൽ സ്റ്റെപ്പ് ഈക്വലായിട്ട് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലും ചെറിയ രീതിയിലൊരു അറുപത് അറുപത്തഞ്ച് സെൻറ്റിമീറ്ററിൽ ലാൻഡിങ് മുകളിലും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ വുഡ് വുഡിൻ്റെ വർക്കാണ് നമുക്ക് ഫൈനൽ വരാനുള്ളത്. പിന്നീട് അതിൽ വുഡ് ചെയ്തിട്ട് ഗ്ലാസ് ഹാൻഡ് റെയിലാണ് പിന്നീട് ഫൈനലായിട്ട് നമുക്കിതിൽ ചെയ്യാനുള്ളത്. ടോട്ടൽ.